എല്ലാവർക്കും നമസ്കാരം. ഓണസദ്യ കെങ്കേമമാക്കാൻ വേണ്ടി നമ്മൾ കൊടുത്ത നമ്മൾ നട്ടു കൊടുത്ത തക്കാളി ചെടി ഇതാ വിളവെടുപ്പിനൊക്കെ തയ്യാറായി വന്നിരിക്കുകയാണ് കേട്ടോ. കാലാവസ്ഥ അത്ര അനുയോജ്യമല്ലെങ്കിലും നമ്മുടെ തക്കാളി ചെടി നമ്മളെ ചതിച്ചില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളിയിലൊക്കെ നന്നായിട്ട് വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ വിളവെടുത്ത് തുടങ്ങി കേട്ടോ. വഴുതന പാകമായി വരുന്നതേ ഉള്ളൂ. വഴുതന, അമരപ്പയർ, മുളക്, വെണ്ട എല്ലാം പരുവമായിട്ട് വരുന്നു. അതൊക്കെ എന്തായാലും ഓണത്തിന് നമുക്ക് പറിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു സെറ്റ് പറിച്ച് കഴിയുമ്പോൾ അടുത്തതാ റെഡിയായി വന്നിരിക്കും. അങ്ങനെ നമ്മൾ തൈകളൊക്കെ വെട്ട് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ തൈ നട്ടപ്പം തൊട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ വിളവെടുപ്പ് നമ്മൾ കാണിക്കണമല്ലോ. തികച്ചും ജൈവപരമായിട്ടുള്ള കൃഷിയാണ് നമ്മളുടേത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്വാദും ഒത്തിരി സൂപ്പറാണ് കേട്ടോ. പിന്നെ പച്ചക്ക് കഴിക്കാൻ സൂപ്പറാണ്. കറിയൊന്നും കറിയിലൊന്നും അല്ലാതെ നമുക്ക് സലാഡായിട്ടൊക്കെ വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അധികം പുളിപ്പൊന്നുമില്ല. മനസ്സിന് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ കാണുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കൃഷി ചെയ്ത് വിളവൊക്കെ എടുക്കുന്നു പറഞ്ഞാൽ ഇതൊരു ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി എന്നാണ് പറയുന്നത്. കാരണം ഹാപ്പിനെസ് സ്ട്രെസ് ഫ്രീ, അതാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. കൃഷിയിലേക്ക് ഇറങ്ങാത്തവരുണ്ടെങ്കിൽ കുറച്ച് രീതിയിൽ കൊച്ചു രീതിയിലെങ്കിലും ടെറസിലോ ഒക്കെ ആയിട്ട് ഇതുപോലെ പച്ചക്കറി കൃഷി തുടങ്ങണം കേട്ടോ. ഇതും കൊണ്ട് കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.